ഹലോ കുട്ടീസ്, അപ്പോൾ നമ്മളിന്നൊരു സ്ഥലം വരെ പോവാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഇന്നുണ്ടാ ഉള്ളത് അപ്പുണ്ട്, പാറുണ്ട്, അച്ചായി ഉണ്ട്, പിന്നെ കുട്ടീസായിട്ടുള്ള വിച്ചുവും സൂര്യനും മാഡിയും കേട്ടോ ഉള്ളത്. ഇനി നമ്മളൊരു സ്ഥലത്ത് കയറുന്നുണ്ട്. അവിടെ നിന്ന് കുറച്ച് പേരെയും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ പോണേ. ആ, അതാരൊക്കെയാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ദേ തത്തയുടെ വീട്ടിലെത്തി. തത്തയുടെ വീട്ടിലെത്തിയിട്ട് തത്തേനെയും കൂട്ടിയിട്ടാട്ടോ നമ്മൾ ഇവിടേക്ക് പോണത്. ദേ പൊന്നും മുത്തൊക്കെ റെഡിയായിരിക്കുകയാണ് പോകാനായിട്ട്. അപ്പോൾ അവിടെ റംബൂട്ടാനുണ്ടായി. ആ തത്ത കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളും കുറച്ച് പറിച്ചു കേട്ടോ.
റംബുട്ടാനാണ് ഞങ്ങൾ പറിക്കുന്നത്. റംബുട്ടാൻ, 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 റംബുട്ടാൻ. ആർക്കൊക്കെ ഈ സാധനം വേണം?
പാറു, നിന്റെ വയറ്റിലെന്തിട്ടാടി രണ്ട് മുഴ? അല്ല, വയറ്റിൽ, സോറി, വായയിലെന്തിട്ടാടി രണ്ട് മുഴ?
That one red. That's not easy.
അങ്ങനെ റംബൂട്ടാനൊക്കെ പറിക്കലും തീറ്റയും കഴിഞ്ഞിട്ട് ചായയും കൂടി കുടിച്ചിട്ടാട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. എന്നിട്ട് ദേ ഞങ്ങൾ എല്ലാവരും കൂടി വണ്ടി കയറി ദേ പോകാൻ കേട്ടോ. മഴ പെയ്തിട്ടാണെങ്കിൽ വെള്ളം നിറഞ്ഞു കിടക്കുമായിരുന്നു പറമ്പുകളിലൊക്കെ. അങ്ങനെ തത്തേനെയും മുത്തിനെയും പൊന്നുവിനെയും ഒക്കെ കയറ്റിയിട്ട് ഞങ്ങൾ ആമ്പല്ലൂർക്കട്ടോ പോണത്. അവിടെ ഒരു പരിപാടിയുണ്ട്, അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയാം കേട്ടോ അടുത്ത വീഡിയോയിൽ. അവിടെ ചെന്നിട്ടുള്ള പരിപാടികളും എല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ദേ എല്ലാവരും കൂടി ദേ ഇവിടുത്തെ കളിയിലും ചിരിയിലൊക്കെ കേട്ടോ വണ്ടിയിലിരുന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye.